ഇന്ന് തുവാലു എന്ന ഇത്തിരിക്കുഞ്ഞൻ രാജ്യത്തിന്റെ ദിനമാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടില്ലാതാവുന്ന ലോകത്തിലെ ആദ്യ ഭൂപ്രദേശം കൂടിയാണ് തുവാലു. അനുദിനം കടലെടുക്കുന്ന തസ്വർഗം.
മലയാളിക്ക് എന്തു തുവാലു എന്നാണെങ്കിൽ അതിനുള്ള ഉത്തരമിതാണ്. തുവാലു എന്ന അതിലോലമായ ഈ സ്വർഗഭൂമി വിനാശത്തിന്റെ വക്കിലാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീതിദമായ മുഖമാണ് തുവാലുവിന്റെ നീലക്കണ്ണാടി പോലുള്ള ഭൂമികയ്ക്കു പിന്നിൽ. മധ്യപടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിൽ ഹവായിക്കും ഓസ്ട്രേലിയയ്ക്കുമിടയിലാണ് തുവാലുവെന്ന ഇത്തിരിക്കുഞ്ഞൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. പവിഴപ്പുറ്റുകളാൽ നിർമ്മിതമായ ദ്വീപ് രാജ്യമാണ് തുവാലു. കഷ്ടിച്ച് 12,000 ജനങ്ങൾ മാത്രമാണ് ഇവിടെ അധിവസിക്കുന്നത്. ഒപ്പം ഏറ്റവും കുറവ് അതിഥികൾ വിരുന്നെത്തിയ രാജ്യം കൂടിയാണ് തുവാലു. 3 ചെറു പവിഴദ്വീപുകളും 6 വലിയ പവിഴദ്വീപുകളും ചേർന്നതാണ് തുവാലു എന്ന 26 ചതുരശ്ര അടി വിസ്തീർണമുള്ള ദ്വീപ് രാജ്യം. നിലവിലുള്ള രീതിയിൽ തീരശോഷണം സംഭവിച്ച് കടൽ കയറിത്തുടങ്ങിയാൽ 2100-നകം ഭൂമിയിൽ തുവാലു എന്ന രാജ്യമില്ലാതാകും. എത്ര ശ്രമിച്ചാലും തടുക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ് തുവാലുവിന്റെ ഇല്ലാതാകൽ. അതിനാൽ തന്നെ തുവാലു എന്ന രാജ്യത്തെ ഡിജിറ്റൽ ലോകത്ത് രേഖപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് സാങ്കേതിക ലോകം. തുവാലുവിന്റെ ചരിത്രവും സംസ്കാരവും ഡിജിറ്റൽ മെറ്റാവേഴ്സിൽ സൂക്ഷിക്കും. അങ്ങനെയെങ്കിൽ ഡിജിറ്റൈസ് ചെയ്യുന്ന ആദ്യ രാജ്യമാകും തുവാലു. തുവാലുവിലെ ആകെ ജനസംഖ്യയുടെ ഒരു വിഭാഗം മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിക്കഴിഞ്ഞു. ന്യൂസിലാൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ അഭയം നൽകുന്നുണ്ടെങ്കിലും തുവാലു ജനതയുടെ തനത് സംസ്കാരം ഇല്ലാതാവുന്ന ആശങ്കയാണ് 1978-ൽ ബ്രിട്ടനിൽ നിന്നും സ്വതന്ത്രയായ ഈ രാജ്യത്തിനുള്ളത്. എല്ലാ പൈതൃകവും സംസ്കാരവും ജനിച്ച നാടും കടലെടുക്കുമ്പോൾ നിസ്സഹായത മാത്രമാണ് തുവാലുവൻ ജനതയ്ക്ക് ബാക്കിയാവുന്നത്. News desk, Kerala Vision News.